എന്നോട് പലരും ചോദിക്കാറുണ്ട് മിമിക്രിക്ക് അവതരിപ്പിക്കുമ്പോൾ, കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ മിമിക്രി ആരുടേതാണെന്ന് ചോദിച്ചാൽ ഞാൻ അന്നും ഇന്നും എന്നും പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാനഗന്ധർവൻ ഡോക്ടർ KJ യേശുദാസാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പാട്ടുകാരനും ഏറ്റവും നല്ല മിമിക്രി ആർട്ടിസ്റ്റും. ഇത് പറയാനുള്ള കാരണം മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം ഒരുപാട് ഗാനങ്ങൾ ആയിരക്കണക്കിന് നടന്മാർക്ക് വേണ്ടി പാടിയിട്ടുണ്ട്. ഓരോ നടന്മാർക്ക് വേണ്ടി പാടുമ്പോഴും ആ നടൻ്റെ ശബ്ദത്തോട് വളരെയധികം താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ആ നടൻ്റെ ശബ്ദം അറിഞ്ഞോ അറിയാതെ അനുകരിച്ചുകൊണ്ട് ആ നടനെ ആവാഹിച്ചുകൊണ്ടാണ് അദ്ദേഹം പാട്ടുകൾ പാടിയിട്ടുള്ളത്. നസീർ സാർ മുതൽ നിവിൻ പോളി വരെയുള്ളവർക്ക് വേണ്ടി അദ്ദേഹം പാട്ടുകൾ പാടി. ഓരോ നടന്മാർക്ക് വേണ്ടി പാടുമ്പോൾ ആ നടൻ്റെ ശൈലി നമ്മൾ ആ നടൻ പാടിയതായിട്ട് തോന്നും. ഇപ്പം നസീർ സാറിന് വേണ്ടി പാടിയ പാട്ടുകൾ കേൾക്കുമ്പോൾ നസീർ സാർ പാടിയതാണെന്ന് തോന്നും. കൈതപ്പുഴക്കായലിലേ ഓഹോ ഓഹോ, കാറ്റിൻ്റെ കൈകളിലേ ഓഹോ ഓഹോ, കളിച്ചിരി മാറാത്ത കന്നിയോളമേ. ഇങ്ങനെ പാടിയ ഇതേ ദാസേട്ടൻ തന്നെ സത്യമാഷിന് വേണ്ടി പാടിയപ്പോൾ ശൈലി ഒന്ന് മാറ്റി സത്യമാഷിന് വേണ്ടി, അതായത് അദ്ദേഹത്തിന്റെ ടോണിൽ പാടി. സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നൻ കൽപ്പന. ഇങ്ങനെ പാടിയ ഇതേ ദാസേട്ടൻ തന്നെ പിന്നീട് ജയന് വേണ്ടി പാടിയപ്പോൾ ജയന്റെ പൗരുഷമുള്ള ശൈലിയിലാണ് പാടിയത്. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി ആ ഗന്ധർവ സ്വരമാധുരി പയ്യൻസ്. ഇങ്ങനെ പാടിയ ഇതേ ദാസേട്ടൻ തന്നെ പിന്നീട് ലാലേട്ടന് വേണ്ടി പാടിയപ്പോൾ മോഹൻലാൽ പാടിയതാണോന്ന് പോലും നമ്മൾ പ്രേക്ഷകർ സംശയിച്ചിട്ടുണ്ട്. മലരും കിളിയും ഒരു കുടുംബം ലലല ലലല ലലലലല. എന്തിന് മമ്മൂട്ടിക്ക് വേണ്ടി പാടിയപ്പോഴും മമ്മൂക്കയുടെ സ്വരമാധുര്യതയിൽ നമ്മുടെ ദാസേട്ടൻ പാടി. മണിക്കുട്ടിക്കൂറുമ്പുള്ളൊരമ്മിണിപ്പൂവാലേ നിന്നെ പാട്ട് പഠിപ്പിച്ചതാരടി വായാടി, തന്തന തന്തനന തന്തനന തന്തനന. എന്തിന് ഈ ലാലേട്ടനും മമ്മൂക്കയ്ക്കും വേണ്ടി ഒരു പാട്ട് ഇവരുടെ രണ്ടുപേരുടെ ശബ്ദം മാറി മാറി അനുകരിച്ചുകൊണ്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ, കുഞ്ഞോളം തുള്ളി വന്നൊരഴക എൻ മുന്നിൽ മിന്നി വന്ന കവിതേ, പണ്ടത്തെ പാട്ടുറങ്ങുമൊരു മൺവീണയാണെൻ്റെ മാനസം, അന്നെന്നിൽ പൂവണിഞ്ഞ മൃദു ശല്ലാപമല്ലോ നിൻ സ്വരം, എന്നിട്ടും നീ എന്നോട് മിണ്ടാത്തതെന്താണ്? എന്തിന് നെടുമുടി വേണുവിന് വേണ്ടി പാടിയപ്പോഴും നെടുമുടി വേണു പാടിയതാണോ എന്ന് മലയാളികൾ അതിശയിച്ചു. ആന്തോളനം ധോളനം മധുരിപു ഭഗവാൻ മാനസമുരളി ചുംബിച്ചുണർത്തുന്നൊരാനന്ദലഹരി ആന്തോളനം ധോളനം. എന്തിന് നമ്മുടെ ജഗതി ശ്രീകുമാറിന് വേണ്ടി ഇദ്ദേഹം പാടിയിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ജഗതി ചേട്ടൻ പാടിയതാണെന്നാണ്. ശംഖും വെൺചാമരവും കൊമ്പും വീരാലിപ്പട്ടും ഗുരുവാലി കൂട്ടി കുറുമ്പൻ ആനപ്പുറത്താമ്പോറ്റി തമ്പ്രാക്കന്മാരും ഇങ്ങനെ പാടിയിട്ടുണ്ട്.